നമസ്കാരം. ജാതിയും മതവും ഒക്കെ നോക്കി ജോലി കൊടുക്കുന്ന, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി കൊടുക്കുന്ന കാഴ്ച നമ്മൾ നമ്മുടെ നാട്ടിലും പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിലടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ജോലി തുടർന്ന് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് മതം മാറണം എന്ന് ഒരു സ്ത്രീയെ നിർബന്ധിക്കുന്ന, അത് പറഞ്ഞ് അവരെ ഉപദ്രവിക്കുന്ന കാഴ്ച അധികം കേട്ടിട്ടുണ്ടാവില്ല. വലിയ കൊട്ടിഘോഷിച്ച് ഇങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്ന ലഖ്നൗ ലുലു മാളിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത് എന്ന് സാമൂഹ്യ നിരീക്ഷകനും ആത്മീയ ആചാര്യനും ചിന്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ ഭാർഗവറാം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ജോലിയിൽ തുടരണമെങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കൂ. ഹിന്ദു സ്ത്രീയെ മയക്കുമരുന്ന് നൽകി ബലാത്സംഗം ചെയ്തതിനും അശ്ലീല വീഡിയോ ചിത്രീകരിച്ച് ചിത്രീകരിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തതിനും ലഖ്നൌവിലെ ലുലു മാൾ സൂപ്പർവൈസർ ഫർഹാസ് എന്ന വ്യക്തി അറസ്റ്റിലായി എന്നുള്ള വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് ഡോക്ടർ ഭാർഗവറാം ഈ പോസ്റ്റ് തുടങ്ങുന്നത്. ലഖ്നൌവിലെ ലുലു മാളിലെ ജീവനക്കാരിയോട് ജോലിയിൽ തുടരണമെങ്കിൽ ഇസ്ലാമിലേക്ക് മതം മാറണം എന്നാവശ്യപ്പെട്ടതടക്കം നിരവധി കുറ്റകൃത്യങ്ങളെ തുടർന്ന് ലുലു മാൾ സൂപ്പർവൈസറാണ് ഈ ഫർഹാസ്. ഇയാളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ലുലു മാളിലെ ഒരു ഹിന്ദു വനിതാ ജീവനക്കാരിയെ മയക്കുമരുന്ന് കലർന്ന പാനീയം നൽകി ബലാത്സംഗം ചെയ്യുകയും വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്ത് അത് വച്ച് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത് ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയും ഹിന്ദു ദേവതമാരെയും ആചാരങ്ങളെയും തുടരെ അവഹേളിച്ചുകൊണ്ട് മതം മാറാൻ നിർബന്ധിക്കുകയും സമ്മർദ്ദപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്നുള്ള പരാതിയിലാണ് മാനേജർ ഫർഹാസ് എന്നറിയപ്പെടുന്ന ഫറാസിനെ അറസ്റ്റ് ചെയ്തത്. ഇരയിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണവും ആഭരണങ്ങളും തട്ടിയെടുക്കുകയും ചെയ്തു എന്നതും പരാതിയിൽ പറയുന്നുണ്ട്. ബലാത്സംഗം, ഇര എതിർത്തപ്പോൾ സിഗരറ്റ് കൊണ്ട് പൊള്ളിക്കൽ, വാക്കാലുള്ള അധിക്ഷേപം, ശാരീരിക ആക്രമണം എന്നിവയും ഉണ്ടായതായി ഭാർഗവറാം ഈ പോസ്റ്റിൽ പറയുന്നു. പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് ബോധ്യമായപ്പോൾ ഫർഹാസ് വധഭീഷണി മുഴക്കിയതായും പരാതിക്കാരി പറയുന്നുണ്ട്. സംശയാസ്പദമായ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അക്കൗണ്ടുകളുമായും മതപരിവർത്തനശാലകളുമായും ശൃംഖലകളുമായും കുറ്റവാളിക്ക് ബന്ധമുണ്ട് എന്ന പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. കുറ്റവാളികൾ അടങ്ങുന്ന വലിയൊരു ശൃംഖലയുമായി ഗൂഢ ശൃംഖലയിൽ ഇയാൾ കണ്ണിയാണോ എന്ന സംശയം സ്ഥിരീകരിക്കാൻ പോലീസ് നിലവിൽ സൈബർ ഫോറൻസിക് അന്വേഷണവും നടത്തുന്നുണ്ട്. വിശദാംശങ്ങൾ ശേഖരിക്കുന്നതിനായി മാളിലെ മറ്റ് ജീവനക്കാരെയും ചോദ്യം ചെയ്തു. ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. Lucknow North Deputy Police Commissioner അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സംഭവത്തെക്കുറിച്ച് ലുലുമാൾ മാനേജ്മെന്റിൽ നിന്ന് ഇതുവരെ ഔദ്യോഗിക പ്രതികരണങ്ങളോ പ്രസ്താവനകളോ ഒന്നും ലഭിച്ചിട്ടില്ല എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് വന്ന ഒരു വാർത്ത, ഒ പി ഇന്ത്യയിൽ വന്ന ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ടും ഡോക്ടർ ഭാർഗവറാം ഷെയർ ചെയ്തിരിക്കുന്നു. Convert to Islam if you want to keep your job. ജോലിയിൽ തുടരണമെങ്കിൽ ഇസ്ലാമിലേക്ക് മാറണം. Lucknow Lulu Mall supervisor Faraz arrested for drugging, raping Hindu woman and blackmailing her with obscene video എന്ന് പറഞ്ഞ വാർത്തയും ഇപ്പം വാർത്തയും വാർത്തയുടെ സ്ക്രീൻഷോട്ടും ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു തൊഴിലാളിക്ക്, ഒരു പാവപ്പെട്ട സ്ത്രീക്ക് അന്നന്നത്തെ അന്നത്തിനായി ജോലിക്ക് പോകുന്നു. അവരെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും അവരുടെ അവർക്ക് മയക്കുമരുന്ന് കലർന്ന പാനീയം നൽകി അവരുടെ നഗ്ന വീഡിയോ അടക്കം ചിത്രീകരിക്കുകയും തുടർന്ന് മതപരിവർത്തനം നടത്തണം, ഇസ്ലാമിലേക്ക് മാറണം എന്നൊക്കെ പറയുന്ന ഈ ജീവനക്കാരൻ, ഇവന്റെയൊക്കെ മാനസികാവസ്ഥ എന്താണ്?
വലിയ യു പിയിലെ വലിയ മതപരിവർത്തന റാക്കറ്റിന്റെ ഒരുത്തനൊരു ബാബ കഴിഞ്ഞ ദിവസം ജലാലുദ്ദീൻ എന്ന് പറയുന്ന ചെന്തൂർ ബാബ അവൻ പിടിയിലായിരുന്നു. ഇവന്റെയൊക്കെ വേണ്ടപ്പെട്ടവനായിരിക്കും ഈ ഫർഹാസ് എന്ന് പറയുന്നവൻ. നമ്മുടെ കേരളത്തിലെ എം എ യൂസഫ് അലി സാഹിബിന്റെയാണ് ലുലു മാൾ, ലഖ്നൗ മാൾ എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീ എം എ യുസഫലി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികരണം നടത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. മനസ്സമാധാനത്തോടെ സ്വന്തം സ്വത്വം, ഐഡന്റിറ്റി വെച്ചുകൊണ്ട് ലുലു മാൾ പോലുള്ള വലിയ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുടെ ആ വേദനയും ഒക്കെ തന്നെ യുസഫലി ഒന്ന് മനസ്സിൽ എം എ യുസഫലി ഒന്ന് മനസ്സിലാക്കി പ്രതികരിച്ചാൽ നന്നായിരുന്നു. ഇയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നറിയുന്നു. എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലാണ് നമ്മുടെ സാമൂഹ്യ അവസ്ഥ മുമ്പോട്ട് പോകുന്നത് എന്നോർത്ത് സത്യം പറഞ്ഞാൽ വേദനയുണ്ട്. ജാതിയും മതവും നോക്കി ജോലി നൽകുന്നത് മാത്രമല്ല, ജോലിയിൽ തുടരണമെങ്കിൽ, ഇല്ലെങ്കിൽ പിരിച്ചുവിടും എന്നുള്ള ഭീഷണിയാണ്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കി.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.